പാർട്ടി കോൺഗ്രസ് നിർണായക തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കോൺഗ്രസ് പല മേഖലയിലും മൃദു ഹിന്ദുത്വ ആ, നിലപാടെടുക്കുന്നു. യോജിപ്പ് രൂപപ്പെടുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെടുകയാണ്. ഡൽഹിയിൽ ബി ജെ പിക്ക് അനുകൂല രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടാൻ കോൺഗ്രസ് ശ്രമിച്ചുവെന്നും എം വി ഗോവിന്ദൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. മധുരയിലെ പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നും ബൽറാം നെടുങ്ങാടിയുടെ റിപ്പോർട്ട്.
സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് വേദിയാവുകയാണ് മധുര. ഈ ഘട്ടത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചേരുകയാണ് ട്വന്റി ഫോറിനൊപ്പം. സഖാവെ, ഒരു ചരിത്രപ്രസിദ്ധമായ സ്ഥലം, അവിടെ മൂന്നാം തവണയും പാർട്ടി കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. അതേസമയം ഈ സമയത്ത് ഈ പാർട്ടി കോൺഗ്രസിൽ പാർട്ടിക്കും ഒട്ടേറെ പ്രത്യേകതയുണ്ട്. ഒരു ജനറൽ സെക്രട്ടറി ഇല്ലാതെ എത്തുന്നു, ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം, ഒട്ടേറെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ഒരു പാർട്ടി കോൺഗ്രസിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ പാർട്ടി കോൺഗ്രസ് വളരെ നിർണായകമായ തീരുമാനവുമായി മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ്, പോകണമെന്ന് തന്നെയാണ് ജനങ്ങളും പോകുമെന്ന് തന്നെയാണ് പാർട്ടിയും ആലോചിച്ചിട്ടുള്ളത്. പക്ഷേ കോൺഗ്രസ് ഒരു മൃദു ഹിന്ദുത്വ നിലപാടാണ് പല മേഖലയിലും എടുക്കുന്നത്. മാത്രമല്ല, കൃത്യമായിട്ട് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ യോജിച്ച് അണിനിരത്തുന്ന കാര്യത്തിൽ, ആ യോജിപ്പ് രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ കോൺഗ്രസ് ദയനീയമായ രീതിയിലാണ് യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷവും ഡൽഹി തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാലും ഹരിയാന തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാലും മഹാരാഷ്ട്ര ഉൾപ്പെടെ പരിശോധിച്ചാലും ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്താനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. ഞങ്ങൾ കൃത്യമായ നിലപാട് ആദ്യം മുതലേ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ അത് ഫലപ്രദമായ ചർച്ചയും ഫലപ്രദമായ രീതിയിലുള്ള പ്രതിപക്ഷം ഉൾപ്പെടെ പറയുന്നതിനെ മുഖവിലക്കെടുത്തുകൊണ്ടുള്ള നിലപാട് മാറ്റവും ഉണ്ടാക്കാതെ തന്നെയാണ് വഖഫ് ബോർഡ് ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ബില്ല് ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്. ആ ഗവൺമെൻറ് നിലപാടിനെതിരായിട്ടുള്ള ഞങ്ങളുടെ സമീപനം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരാളുടെ, ഏതെങ്കിലും പാർട്ടിയുടെ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളുടെ പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാറുന്നതും മാറ്റാനാവുന്നതുമല്ല.
പാർട്ടി എം പിമാർ,
അതിനും വസ്തുതാപരമായ അടിസ്ഥാനപരമായ നിലപാടുകളും സമീപനവുമുണ്ട്.
പാർട്ടി അംഗങ്ങൾ എതിർത്ത് വോട്ട് ചെയ്യും.
ശരിയായ രീതിയിൽ എതിർത്ത് കൂട്ടി.
അതേസമയം ഈ പാർട്ടി കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ പ്രായപരിധി നടപ്പാക്കുകയാണെങ്കിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലെ ഏഴോളം അംഗങ്ങൾ ഒഴിയുന്ന ഒരു സാഹചര്യമുണ്ടാകും. അത് എങ്ങനെയാണ് കാണുന്നത്? ഒരു ആർക്കെങ്കിലും ഇളവുണ്ടാകുമോ ഈ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന്?
ഇല്ല, അതിൻ്റെ അകത്ത് ആർക്കും ഒഴിവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല.
പ്രകാശ് പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ അടക്കമുള്ള പേരുകളുണ്ട്.
അതെ അതെ
അവർക്ക് ഒഴിവുകൾ, ഇളവുകൾ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്.
കഴിഞ്ഞ സമ്മേളനം തന്നെ നടപ്പിലാക്കിയിട്ടുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം വേറെ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് പാർട്ടി ഉദ്ദേശിക്കുന്നില്ല.
ഇവർക്കാർക്കും തന്നെ ഇളവുണ്ടാവുമെന്ന് കരുതുന്നില്ല.
അല്ല, ഇളവ് എന്ന് പറഞ്ഞാൽ അവരെല്ലാം പാർട്ടി നേതാക്കന്മാരായിട്ട് തന്നെ തുടരുക തന്നെ ചെയ്യുക. അവരെ കാര്യം റിട്ടയർ ചെയ്യുന്നവരൊന്നുമില്ല.
അതേസമയം
അതൊക്കെ വെറുതെയുള്ള പ്രചാരവേല മാത്രമാണ്.
മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ തവണ ഇളവുണ്ടായിരുന്നു. ആ ഒരു ഇളവ് ഇത്തവണയും ഉണ്ടാകുമോ?
അത് പ്രതീക്ഷിക്കുന്നുണ്ട്, അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതേ സാ
നിലവിലുള്ള ആളുകളിൽ നിന്ന് പുതിയ നേതാക്കൾ ഉയർന്നു വരും, പുതിയ സെക്രട്ടറി ഉയർന്നു വരും.
കേരളത്തിൽ നിന്നുള്ളൊരു നേതാവ് വീണ്ടും പോളിറ്റ് ബ്യൂറോ യിൽ നിന്നുള്ള ഒരു നേതാവ് ജനറൽ സെക്രട്ടറി ആകുന്നു എന്ന ചർച്ച, എം സഖാവ് M A Baby general secretary ആകുന്നു.
അല്ല, അത് അതൊക്കെ ചർച്ചയൊക്കെ നടക്കട്ടെ. ചർച്ച നടന്നാലും പാർട്ടി സമ്മേളനം പാർട്ടിയല്ലേ തീരുമാനിക്കുക.
പാർട്ടി സമ്മേളനമാണ് തീരുമാനിക്കുക, സമ്മേളനം തീരുമാനിക്കുള്ളൂ.
കേരളത്തിൽ നിന്നുള്ള ഉള്ള ഒരു നേതാവ് വീണ്ടും ജനറൽ സെക്രട്ടറി ആവാനുള്ള സാധ്യത തള്ളാൻ കഴിയില്ല.
ഒരു ഒരു സാധ്യത തള്ളേണ്ടതില്ല.
എന്തായാലും പ്രായപരിധി കൃത്യമായി തന്നെ പാലിക്കപ്പെടുമെന്നും മുതിർന്ന അംഗങ്ങൾ, പ്രായപരിധി പൂർത്തിയാക്കുന്ന അംഗങ്ങൾ ഒഴിയുമെന്നുമാണ് വ്യക്തമാക്കുന്നത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അതേസമയം പുതിയ ആളുകൾ പോൾ ബ്യൂറോയിലേക്ക് എത്തും എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ജിജീന്ദ്രനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ മധുരൈ.